Vaikom Muhammed ബഷീറിൻ്റെ നോവലുകളിലൊന്നാണ് മതിലുകൾ. എന്നാൽ ഉത്തരാഖണ്ഡിലെ ബഗ ഗ്രാമത്തിലെ മതിലുകളെക്കുറിച്ച് ഞാനൊരു കഥ പറയാം.
കല്ലുകൾ കൊണ്ടുള്ള മതിലുകളല്ല, പകരം മരങ്ങൾ കൊണ്ടുള്ള വേലികളാണ് ബഗ ഗ്രാമത്തിലെ വീടുകൾക്ക് സംരക്ഷണമൊരുക്കുന്നത്. ഗ്രാമത്തിൻ്റെ മനോഹാരിതയ്ക്ക് ഈ വേലികൾക്ക് ചെറുതല്ലാത്ത പങ്കുണ്ട്. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനാണ് ഇത്തരം വേലികൾ നിർമ്മിക്കുന്നത്. ഇങ്ങനെയാണ് ഗേറ്റുകളുടെ നിർമ്മാണം. മരത്തടികൾ ഇതേ രീതിയിൽ പ്രത്യേകം ഹോളുകളിൽ ചേർത്ത് വെക്കുന്നതാണ് ഇവയുടെ ലോക്കിംഗ് സിസ്റ്റം. ഈ വേലികൾ അത്രമേൽ സുരക്ഷിതമാണോ? കടുവകളും പുലികളുമൊക്കെ വിഹരിക്കുന്ന കൊടും കാടിനുള്ളിൽ എങ്ങനെ സ്വസ്ഥമായി ജീവിക്കുന്നു? പേടിയില്ലേ? എൻ്റെ കമൻറ്റ് ബോക്സുകളിൽ ഉയർന്ന പല ചോദ്യങ്ങളും ഞാൻ അവരോട് നേരിട്ട് ചോദിച്ചവയാണ്. ചെറുപ്പം മുതൽ കണ്ടു ശീലിച്ചതിനെ എന്തിനു പേടിക്കണമെന്നാണ് ഗഫാർ ബായിയുടെ ഭാഷ്യം. ഞങ്ങൾ ഈ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ടു. ഒരു പക്ഷേ ആനകളെ പേടിച്ചേക്കാം, കാരണം ഈ കാട്ടിൽ ആനകളില്ല. ബഗ ഗ്രാമീണർ നിഷ്കളങ്കരാണ്. പരസ്പരം സ്നേഹവും ഐക്യവുമുള്ളവരാണ്. അവരുടെ ലോകത്ത് അവരേക്കാൾ സന്തോഷമുള്ളവർ മറ്റാരുമില്ല.
ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു ജാലകമുണ്ടെന്നവർ പറയുന്നു. ചുവരില്ലാത്തിടത്തെങ്ങനെയാണ് ജാലകമുണ്ടാകുന്നത്? ജലാലുദ്ദീൻ റൂമിയുടേതാണ് ഈ വാക്കുകൾ. അതിരുകൾ തിരിക്കാൻ മതിലുകളും വേലികളുമൊക്കെ കെട്ടുന്നത് സ്വാഭാവികം. മനുഷ്യ മനസ്സുകൾക്കിടയിൽ അതൊന്നുമില്ലാതിരിക്കുക എന്നതാണ് പ്രധാനം. വീണ്ടും കാണാം.